ഹായ്, ഹലോ, നമസ്തേ ഹ്യൂമൻസ്. ഈ കിഴങ്ങും കിഴങ്ങും വെച്ച് എന്ത് ചെയ്യുകയാണെന്ന് ഉദ്ദേശിക്കുന്ന, I mean ആലോചിക്കുന്ന ആൾക്കാരോട് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കിഴങ്ങൻ കിഴങ്ങ് ചിരണ്ടിയാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ ഞാനാണ് കണ്ടത്, ചിലപ്പോൾ എനിക്ക് തോന്നും അതെൻ്റെ എൻ്റെ പ്രശ്നമായിരിക്കും. അപ്പം പറഞ്ഞു വന്നതും പാടിക്കൊണ്ട് വന്നതും കിഴങ്ങിന് വേണ്ടിയിട്ടുള്ള പാട്ടാണ്. അങ്ങനൊന്നുമല്ല, ചുമ്മാ ഒരു രസം. പാട്ടങ്ങ് മറന്നുപോയി. ഒന്നാങ്കിളി രണ്ടാങ്കിളി മൂന്നാങ്കിളി മാവിൻ രണ്ടാങ്കിളി മൂന്നാങ്കിളി നാലാങ്കിളി ഞങ്ങടുകത്തിങ്ങടുകത്തായി കിളി ചുണ്ടൻ മാമ്പഴമേ കിളി തൊട്ടാൽ തേമ്പഴമേ. കിഴങ്ങും കൈ പിടിച്ചിട്ട് മാമ്പഴത്തിന് പാട്ട് പാടുന്നില്ലൊന്നും തോന്നരുത്. കിഴങ്ങിനെ കുറിച്ചുള്ള പാട്ടൊന്നും ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു നാൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിന്നെക്കുറിച്ച് ഞാൻ പാട്ട് പാടട്ടെ മുത്തേ. നീ മറന്നു പോയൊരു നാളിരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തു ചേർന്നു ഏറിയ നാള് പോയതല്ലേ. അത്രയ്ക്ക് വേണ്ടോ. നീ മറന്നു പോയൊരു നാളിരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തു ചേർന്നു ഏറിയ നാള് പോയതല്ലേ. അന്നു നീ കടിച്ചു പാതി തന്നു കുഞ്ഞുകിനാവിൻ കണ്ണിമാങ്ങ, ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ. നീ പച്ചത്തുരുത്തായി സ്വപ്നക്കുരുമ്പായി കൽബിലിരുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളിത്തൊട്ടാൽ തേൻപഴമേ, മുത്തായി ചുറ്റി നീ എന്നെ കാത്തുവച്ചു. പാവം കിഴങ്ങിൻ്റെ അവസ്ഥ. കൈ കിഴങ്ങിനെയും പിടിച്ചിട്ട് മാമ്പഴത്തിനെ കുറിച്ച് പാട്ട് പാടി കിഴങ്ങിനെ ഞാൻ ഇൻസൾട്ട് ചെയ്ത് തളർത്തി. ഇനി അടുത്ത പാട്ട്. തുലാമിന്നും മിന്നാരമായി കോർക്കാം, വിയർത്തിരിക്കുമ്പോ വീശിത്തടുക്കാൻ മികവിശറിയുണ്ടാക്കാം. മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം, മുല്ലനിലാത്ത് മിന്നുമരുവിയൽ മുത്തരഞ്ഞാണം തീർക്കാം. നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ ഞാനല്ലേ. ഇണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പഴുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. പാവം കിഴങ്ങിൻ്റെ അവസ്ഥ ആലോചിച്ചിരുന്നു.
ചിരിക്കാൻ ഇങ്ങനെ ചിപ്പി. ഇത് ഞാൻ ചിലപ്പോഴേ അപ്ലോഡ് ചെയ്യുള്ളായിരിക്കും. മൂടി കയറി കഴിഞ്ഞാൽ ഇത് ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. കോമളത്തനമാണെന്ന് എനിക്ക് തന്നെ അത്യാവശ്യം ബോധ്യമുള്ള സാധനങ്ങളാണെങ്കിലും ഇരിക്കട്ടെ, ഇതൊക്കെയല്ലേ ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇപ്പം സവളയും തക്കാളി സൈഡിലിരിപ്പുണ്ട്. അവർക്കായിട്ടുള്ള പാട്ട് റെഡിയാകുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. പിന്നെ സവാള അരിയുമ്പം ഇതാ അങ്ങോട്ട് സെറ്റാവണില്ല. സവാള അരിയുമ്പം ഈ ലുക്കിലാണ് സവാള അരിയുന്നത്. കാരണം വേറൊന്നുമല്ല, കണ്ണില്ലെങ്കിൽ ആൾ പഴഞ്ഞ് ചീഞ്ഞ് പോവും. എത്ര സവാള അരിഞ്ഞാലും എൻ്റെ കണ്ണു നിറയും. അപ്പം മറ്റേ ഗോഗിൾസ് ഉണ്ടായിരുന്നു ഇവിടെ, വെൽഡേഴ്സ് യൂസ് ചെയ്യുന്ന ഗോഗിൾസ് ഉണ്ടായിരുന്നു, അത് കാണാനില്ല. അപ്പോൾ തൽക്കാലം ഇത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. വീണ്ടും സന്ധിക്കും വരയ്ക്കും നന്ദി, നമസ്കാരം. ഒന്നും തോന്നരുത്, മാമനോടൊന്നും തോന്നരുത്. അപ്പം ടാറ്റ.